നമുക്കെല്ലാവർക്കും സമ്പത്തിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകളെ കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേത്, പണം കൊണ്ട് സന്തോഷം ലഭിക്കുകയില്ല. രണ്ടാമത്തേത്, പണമാണ് എല്ലാ തിന്മകൾക്കും കാരണം. മൂന്നാമത്തേത്, പണം ഒരിക്കലും സത്യസന്ധമായി ഉണ്ടാക്കാൻ കഴിയില്ല. നാലാമത്തേത്, പണം ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഈ നാല് കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് സത്യസന്ധമായി ചർച്ച ചെയ്ത് നോക്കാം. ഒന്നാമത്തേത്, പണം കൊണ്ട് സന്തോഷം ലഭിക്കുകയില്ല എന്നത്. അത് യഥാർത്ഥത്തിൽ സത്യമാണോ? നമുക്കൊക്കെ അങ്ങനെയാണോ അനുഭവം? ഇപ്പൊ നമുക്കൊരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ, ഒരു വളരെ പാവപ്പെട്ട ഒരാൾ, ഭക്ഷണത്തിന് പോലും പൈസ ഇല്ലാതെ പട്ടിണി കിടക്കുന്ന ഒരാൾക്ക് പത്ത് രൂപ കിട്ടിയാൽ അദ്ദേഹം ആ പത്ത് രൂപ കൊണ്ട് എന്തെങ്കിലും ചെറിയ റൊട്ടിയോ മറ്റോ ഒരു പഴംപൊരിയോ വാങ്ങിക്കഴിച്ചാൽ അയാൾക്ക് ലഭിക്കുന്നത് എന്തായിരിക്കും? സന്തോഷമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പണം കൊണ്ട് സന്തോഷം വാങ്ങാൻ കഴിയില്ല എന്ന് പറയുന്നത്? നാം ഒക്കെ സന്തോഷിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നേടിത്തന്നിട്ടുള്ളത് പണം തന്നെയാണ്. ആ യാഥാർത്ഥ്യം നമുക്ക് മറക്കാൻ കഴിയില്ല. എന്നാൽ പണം കൊണ്ട് സന്തോഷം ലഭിക്കാത്ത ഒരു കൂട്ടരുണ്ട്. അവർ പണത്തെ അമിതമായി സ്നേഹി സ്നേഹിക്കുന്ന ആളുകളാണ്. പണം ഉണ്ടാക്കുന്നത് മാത്രം ലക്ഷ്യമായി കാണുന്ന ആളുകൾ. അവർക്ക് പണം ഉണ്ടായാൽ പോലും മറ്റുള്ളവന്റെ പണം അതിൽ കൂടുതലാണെങ്കിൽ അവനൊരിക്കലും സന്തോഷം ലഭിക്കുകയില്ല. അവന്റെ ലക്ഷ്യം പണം മാത്രമാണ്, പണം ഉണ്ടാക്കൽ മാത്രമാണ്, പണത്തെ ഉപയോഗിക്കലല്ല. പണത്തെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, പണമാണ് എല്ലാ തിന്മകൾക്കും കാരണം. ഈ ചിന്താഗതി വന്നത് നമുക്ക് നമ്മുടെ സിനിമകളിൽ നിന്നാണ്. സിനിമകളിൽ കാണുന്ന എല്ലാ വില്ലന്മാരും പണക്കാരായിരിക്കും. അവൻ പണം ഉണ്ടാക്കിയതും സത്യസന്ധമായിട്ടല്ല, അവൻ പണം ചെലവഴിക്കുന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും സമൂഹത്തിൽ തിന്മകൾ നടത്താനും സമൂഹത്തിലെ മനുഷ്യരെ ഉപദ്രവിക്കാനും മാത്രമാണ്. ആ ആ സിനിമകളാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ചിന്ത ഉണ്ടാക്കി തന്നത്. സത്യത്തിൽ പണം കൊണ്ട് എത്രയോ ആളുകൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അത് നമ്മൾ കാണാതെ പോവുകയാണ്. നമുക്ക് ഭൂരിപക്ഷം കാര്യങ്ങളല്ല നാം കാണുക, ചെറിയ ചെറിയ എക്സെപ്ഷനുകൾ, അപവാദങ്ങളാണ് നാം പലപ്പോഴും പെരുപ്പിച്ച് കാണിക്കുകയും അതാണ് നമ്മൾ വിശ്വസിച്ച് നടക്കുകയും ചെയ്യുന്നത്. അതുപോലെ മൂന്നാമത്തേത്, പണം നമുക്ക് സത്യസന്ധമായി ഉണ്ടാക്കാൻ പറ്റില്ല എന്നത്. പണം സത്യസന്ധമായി അല്ലാതെ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ ചിലപ്പോൾ സമൂഹത്തിൽ ഉണ്ടാകാൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും ഭൂരിപക്ഷം ആളുകളും പണം ഉണ്ടാക്കുന്നത് സത്യസന്ധമായി ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ്. ഉദാഹരണത്തിന് ഒരു ഡോക്ടർ സമൂഹത്തിലെ മറ്റുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്, അവരെ ശുശ്രൂഷിക്കുന്നതിനൊക്കെ ശ്രമിച്ചുകൊണ്ട് അവർ സമൂഹത്തിന് വളരെ വലിയ സേവനം നൽകിക്കൊണ്ടാണ് അവർക്ക് പണം ലഭിക്കുന്നത്. അതേപോലെ ഒരു ടീച്ചർ ടീച്ചർ നല്ല കാര്യങ്ങൾ സ്റ്റുഡൻസിന് പഠിപ്പിച്ചു കൊടുത്ത് സമൂഹത്തെ വളർത്തി വളർത്തി വരുന്നതിൽ വളരെ വലിയ സംഭാവന അവർ ചെയ്തുകൊണ്ടാണ് സത്യസന്ധമായി അവർക്കും പണം ലഭിക്കുന്നത്. അതേപോലെ തന്നെ സാധാരണ ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരാളും വൈകുന്നേരം വരെ സത്യസന്ധമായി പണി ചെയ്തുകൊണ്ടാണ് ആ കൂലി കൂലി ലഭിക്കുന്നത്, അല്ലാതെ ആരെയും പറ്റിച്ചുകൊണ്ടല്ലല്ലോ. അതുകൊണ്ട് പണം സത്യസന്ധമായി ഉണ്ടാക്കാൻ തീർച്ചയായും കഴിയും. ഇപ്പോൾ ഒരു വലിയ ബിസിനസ്സുകാരൻ, ഇന്ത്യയിൽ ഒരുപാട് ബിസിനസ്സുകാർ പണം ഉണ്ടാക്കുന്നത് നാം കണ്ടിട്ടുണ്ടാവും. അവർ നൽകുന്നത് എന്താണ്? അവർ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി ആ പ്രൊഡക്റ്റ് നമുക്ക് നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം എളുപ്പമാക്കാൻ കഴിയുന്ന രീതിയിൽ അവർ ആ പ്രൊഡക്റ്റ് തന്നതുകൊണ്ട് നാം അവർക്ക് പ്രോഫിറ്റ് നൽകുന്നു. അത് ചെറിയ നമുക്കുണ്ടാവുന്ന ഗുണത്തിൽ നിന്ന് സമൂഹത്തിനുണ്ടാവുന്ന ഗുണത്തിന്റെ ചെറിയൊരു ശതമാനം മാത്രമാണ് അവർക്ക് ലാഭമായി ലഭിക്കുന്നത്.
ഈ ലാഭം പല ആളുകളിൽ നിന്നും ഒന്നിച്ച് ലഭിക്കുമ്പോൾ അവർക്ക് കൂടുതൽ പണമുണ്ടാകുന്നു എന്ന് മാത്രം. അതുപോലെ പണം ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നത്. പണം ഉണ്ടാക്കാൻ അത്രമാത്രം ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് ഞാൻ പറയും. കാരണം സത്യസന്ധമായി നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ച് കൃത്യമായ രീതിയിൽ സ്ഥിരമായി പണി ചെയ്തു കഴിഞ്ഞാൽ ആ പണം മുഴുവനായും ദൂർത്തടിക്കാണ്ട് കുറച്ച് സേവിങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകും. ആ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ ടിപ്സുകളുമായി നാളത്തെ വീഡിയോയിൽ ഞാൻ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് കൂടി ഗുണം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എന്തെങ്കിലും കമന്റ്സോ മറ്റ് നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. സത്യസന്ധമായ രീതിയിൽ പണമുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് നമ്മുടെ ജീവിതം സുഖകരമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. Thank you.